ആചാര സ്കൂളിൽ അറബി പഠിപ്പിക്കാൻ ഒരു നമ്പൂരി പെൺകുട്ടി വന്നിരിക്കുന്നു നമ്പൂരി പെൺകുട്ടി ഒരു നമ്പൂരി പെൺകുട്ടി മേച്ചവശം ആ ശേഖരം ശിപാർശയാന്നാ കേട്ടത് നല്ല ചെത്തിപ്പൂവിന്റെ പോലത്തെ മുടി ആ മുഖം കാണാൻ എന്തു ഇല്ല കണ്ടില്ല എന്നാലും നമ്പൂർ കുട്ടി എന്ന് പറഞ്ഞാൽ നമ്മോട് ഭൂമിച്ചാലോ അല്ല മേനെ എനിക്ക് സംശയം ഇതാ ഹാജാലും മനഃപൂർവം ചെയ്ത പണിയാണോ എങ്ങനെ അല്ല മേനും ഹാജാരും തമ്മിൽ അത്ര സുഹൃത്തിൽ അല്ലല്ലോ അപ്പൊ ഹിന്ദുക്കളുടെ സഹതാവും പിടിച്ചു വച്ചാൽ

അതെന്താ അങ്ങനെ അങ്ങോട്ട് നോക്കി ആ നടുവിൽ വരണതാ ഈ കുട്ടീനെ ഞാൻ എവിടെയോ കണ്ടിക്കണല്ലോ പിന്നെ ഇങ്ങനെ നിങ്ങൾ കാണാം അത്ര കുട്ടിയമിനാ ഇവിടെ ഇതാണ് ശരിക്കും ഞമ്മളെ നാട് നിങ്ങൾ പരിചയക്കാരാണോ ഇത് ഞമ്മളെ സ്വന്തം കുട്ടിയല്ലേ രാത്രി കുട്ടി നടന്നോളി ായി പോയല്ലേ അതൊന്നും പറ്റൂല നമ്മൾ ഇങ്ങനെ ജീവനോടെ നിക്കുന്ന തന്നെ എന്റെ വാപ്പാന്റെ ഉപ്പും ചോറും കൊണ്ട് പുതിയ ഇരുന്നാര് നിനക്കറിയോ നിന്റെ കുഞ്ഞാലിന്റെ പാപ്പ മയ്യത്തായ സ്വന്തം കൂടെപ്പറപ്പിനെ നോക്കി നടത്തിയ മാതിരി നോക്കി നടത്തുന്ന ആളുടെ മോളാത് കോലിക്ക് സുഗന്ധനല്ലേ തന്നെ മോളെ നമ്മൾ പോരുമ പാവാടി നടക്കുന്ന പ്രായ തുടച്ചോനെ ഈ ജന്മത്ത് കാണാൻ കഴിയുന്ന നിരീക്ഷ വല്ലലിന്റെ പുട്ട് കുഞ്ഞലി ഇവിടെ അമ്മ ഓനിപ്പം വലിയ കച്ചവടക്കാരനല്ലേ മീൻ കച്ചവടം വലക്കും പിടിച്ചോളി ആഹ് വന്നു വന്ന് മോളുടെ ചിരി പോലും ഇപ്പൊ അറബിലായിട്ട് കുട്ടിയെ പഠിപ്പിച്ചു പറഞ്ഞിട്ട് കൊതി കൊണ്ടാ മോളെ കുറപ്പച്ച ഒന്നാമുണ്ടല്ലോ ഞമ്മടെ അമ്മക്കുട്ടിക്ക് മുട്ടായി എല എന്തും കൊടുക്കും മോളുടെ ചിരി ഒന്ന് കണ്ടാ പോരേ കുറുപ്പച്ചാ കണ്ണടലേടാ താഴെ വെച്ച ഉറുമ്പരി കരയര് വെച്ച തേനരിക്കും പറഞ്ഞാ ഞങ്ങള് വളർത്തുന്നത് ഏ ഇപ്പള്ള മൂക്കിന്റെ തുമ്പൊന്ന് വേർത്ത് കണ്ടാ മതി ശേഖരൻ എന്നെ കൊല്ലു ഞമ്മളൊരു കളി തമാസ പറഞ്ഞല്ലേ പാത്രം നിങ്ങളും ആ ഒന്ന് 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 രണ്ട് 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 നല്ലേ ഓ എണ്ണം തെറ്റിയാ സബുറാക്കണ ഒരാളെ മീൻറെ ചെതുമ്പലി ഒരു എണ്ണി നോക്കണ ആളല്ലേ ഞമ്മളിവിടെ വരണം നിങ്ങൾക്ക് മീൻ തരാനില്ല ഞമ്മടെ മോക്ക് മുട്ടായി കൊടുക്കണം അല്ലേ അപ്പൊ ഇങ്ങനെ മുട്ടായി തിന്നാലേ പല്ലിന്റെ ഭംഗിയൊക്കെ പോവും ഉപ്പ് കുറുപ്പ് മുട്ടായി തിന്നിട്ടുണ്ട് നേരം വരെ എവിടെ പോയി കിടക്കേണ്ടിന്റെ കുഞ്ഞാലിയെ ചെമ്മീൻ ഇല്ലാണ്ട് ഇങ്ങോട്ട് വന്നാല് ഒരേ കെറ്റല നിങ്ങൾ പറഞ്ഞാ പിന്നെ നമ്മളെന്താക്കാനാ നാ പിടിച്ചോളി ഇനി ചെമ്മയും കറിയില്ലാണ്ട് നിങ്ങൾക്ക് ചോറ് പാലക്കാട് ഞമ്മളെ നമ്പൂരിച്ചന്റെ മോള് വന്നിട്ടുട്ടിയാ ഞമ്മൾ ഇബ്രാഹിൻ ആജിന്റെ സ്കൂളിൽ അറബി പഠിപ്പിക്കാൻ ഒരു നമ്പൂരി കുട്ടി വന്നിട്ടുണ്ട് കേട്ടിട്ടേ അതാരാന്നപ്പ എന്റെ വിചാരോ ഞമ്മളെ കുട്ടി എന്തായി കേക്കണേ എന്നിട്ട് കേട്ട് എങ്ങോട്ടാമ്മയത് പട്ടരുമഠത്തിലെ ചേതുലക്ഷ്മന്റെ പേരെല്ലാം താമസം പ്രിയമുള്ള അച്ഛനെ രുക്മണിയും ശ്രീദേവിയെ അറിയുവാൻ ഞാൻ വിചാരിച്ചതുപോലെയുള്ള ബുദ്ധിമുട്ടൊന്നും ക്ലാസ് എടുക്കാൻ ഉണ്ടായിരുന്നില്ല കുട്ടികളുടെ ഭാഷ മനസ്സിലാക്കാൻ അല്പം ബുദ്ധിമുട്ടുണ്ട് എങ്കിലും കേൾക്കാൻ നല്ല രസമുണ്ട് പിന്നൊരു വിശേഷം അവിടെ ഉണ്ടായിരുന്ന ആമിനിയമ്മയും കുഞ്ഞാലിയും ഇല്ലേ ഇവിടെയാണ് താമസം സ്കൂളിൽ നിന്ന് വരുന്ന വഴി ഞാൻ കണ്ടു കുഞ്ഞാലിക്ക് കച്ചവടാണത്രേ ആ അയ്യരു സാറിനോട് രാത്രി കുട്ടിക്ക് ഞമ്മളെ മനസ്സിലായ പിന്നെ കുഞ്ഞാലിയല്ലേ അപ്പോ ഓർമ്മ വേണ്ടല്ലേ എന്റെ ഈശ്വര എത്ര ആളായിട്ട് രാത്രിക്കുട്ടിയും പറഞ്ഞിരിക്കുന്നത് വിവരം അറിയാണ്ട് ബൈരെങ്ങാനും വച്ചാണ് കണ്ടിരുന്നെങ്കിൽ അള്ള തിരില്ല വേണ്ട ഉമ്മ കാത്തിരിക്കാണ് കണ്ടിട്ട് ബെക്കം വരാന്ന് പറഞ്ഞ് ഞമ്മൾ ഓടിപ്പോന്നതാ പാപ്പാക്ക് സുഖമാണ് ആ പാടെ നിക്കാക്ക് കഴിഞ്ഞ ഉമ്മ എപ്പോഴും പറയാറുണ്ട് പഴയ വിശേഷങ്ങൾ രാത്രിക്കുട്ടി പണ്ട് വെള്ളത്തിൽ വീണതും രക്ഷിക്കാൻ ഞാൻ ചാടിയേന് അമ്പലക്കുളം മേത്തച്ചിറുക്കം ബിടക്കാക്കിയെന്നും പറഞ്ഞ് അമ്പലക്കാര് നമ്മളെ മരത്തിമേ കെട്ടി പുളിബാറിൽ അടിച്ചതും പുളിറുമ്പിന്റെ കൂടിളക്കി തലയിലിട്ടതും ഒക്കെ അതൊക്കെ പോട്ടെ ആരാ ഇവിടെ കൊണ്ടൊന്നാക്കിയത് പടച്ചോനെല്ലോ വരുമ്പോ ഞമ്മൾ ഉണ്ടായിട്ട് വേണ്ടേ വണ്ടി ഷാട്ടാക്കൂല്ലേ ഞമ്മളാണ് രാത്രി കുട്ടി എന്നെ ഒന്ന് കാണാൻ വന്നതാ വരട്ടെ ഇനി ഇവിടെ ഉണ്ടല്ലോ ഇടയ്ക്ക് കാണാം അയാൾ എന്തിനാ കുട്ടിയെ കാണാൻ വന്നേ പാലക്കാട് ഞങ്ങളുടെ അടുത്ത് താമസിച്ചിരുന്ന ആമിനിയമ്മയുടെ മോന ഞങ്ങളൊക്കെ പെൺകുട്ടികളായതുകൊണ്ട് അച്ഛന് വലിയ കാര്യമായിരുന്നു ഈ കുഞ്ഞാലി ആരൊക്കെ ശരിയായിരിക്കാം പക്ഷെ ഇതൊന്നും ഇവിടെ പറ്റില്ല കണ്ണി കണ്ട കെഴുതിയാതിക്കാരൊക്കെ ഇവിടെ കയറി അച്തുവാക്കാൻ ഞാൻ സമ്മതിക്കില്ല ഇനി എങ്ങനെ അയാളുടെ വന്ന എന്റെ തനി സ്വഭാവം കൂട്ടി കാണും പറഞ്ഞില്ലെന്ന് വേണ്ട പുനരുദ്ധാരണം പുനരുദ്ധാരണം എന്ന് പറയാനുള്ളപ്പോ പക്ഷെ ആത്മാർത്ഥമായിട്ട് സഹകരിക്കാൻ എത്ര പേരുണ്ട് ഒരു പിരിവിനെ നമ്മുടെ സ്വന്തം ആവശ്യത്തിന് ചോദിക്കുന്ന പോലെയാ ഒരിട്ടന്റെ പെരുമാറ്റം പറഞ്ഞോ എന്താ ഇനി ഈ ഭൂമി മലയാളത്തിലെ മേനോൻ മേനോനും നിങ്ങൾ മാത്രം അറിയാനുള്ളൂ താൻ കാര്യം പറയോട് നമ്മൾ അന്ന് പറഞ്ഞില്ലേ അമ്പലത്തിന്റെ അടുത്തുള്ള ഭൂമി ഹാജാർക്ക് കൊടുക്കാൻ പാടില്ലെന്ന് അതെ കൊടുക്കില്ലെന്ന സമ്മതിച്ചല്ലേ നല്ല സമ്മതം ദേ ക ഭൂമി ശേഖരം മാഷി വാങ്ങിച്ചിട്ട് അത് ഹാജാർക്ക് മറച്ചു വിട്ടു റേസ്റ്റ് ഓഫീസിനെ പിന്നീട് ഇപ്പൊ എന്നോട് പറഞ്ഞോളൂ ഏകദിന മാഷ എന്ത് ചെയ്താലും മേനോൻ അയാളെ ഒരു ചുക്കും ചെയ്യാൻ കഴിയില്ലെന്ന് ഒരു വീരമാകൂ അവൻ അങ്ങനെ പറഞ്ഞു അങ്ങനെ പറഞ്ഞിട്ട് വേണോ അയാൾ മേനോൻ വരുന്നുണ്ട് കൂടെ ഒരു പടയുണ്ട് താൻ എന്ത് പണിയാണോ കാണിച്ചത് അമ്പലത്തിന് തൊട്ടടുത്തുള്ള ഭൂമി വെക്കരുതെന്ന് കുട്ടപ്പന്മാരോട് ഞങ്ങൾ പറഞ്ഞതാ അയാൾ സമ്മതിച്ചതാണ് എന്ന് തിരിച്ചെവി അറിയാതെ അയാളെ പലതും പറഞ്ഞ് പിരികയറ്റി ആ ഭൂമി അതും പോരാഞ്ഞിട്ട് ഞങ്ങളൊക്കെ മുഖത്ത് കരി കഴിച്ചേക്കാനായി ആ ഭൂമി ആജി ആൾക്ക് മറിച്ചു വിൽക്കുകയും ചെയ്തു ഏഴാംകുലികളാക്കരുത് ആ സ്ഥലം ഹാജിയുടെ കയ്യിൽ വന്നാൽ നാളെ അവിടെ എന്താ ഉണ്ടായത് എന്ന് ആലോചിച്ചിട്ടുണ്ടോ നാളെ അവിടെ സ്കൂളിനു വേണ്ടി അതായത് നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി നല്ല അന്തരം ഒരു കളിസ്ഥലം ഉണ്ടാവും അത്രേ ഉള്ളൂ നാളെ അവിടെ ഹാജിയാർ പള്ളി പണി സംശയമുണ്ടോ അമ്പലത്തിന് തൊട്ടടുത്ത് വേണോ ആ സ്ഥലത്ത് ആരും പള്ളി പണിയാനും നേർച്ചു നടത്താനും പോണില്ല നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി അമ്പലത്തിനടുത്തൊരു പ്ലേ ഗ്രൗണ്ട് വരുന്നോണ്ട് ഒരു ദോഷവും ഇല്ല ഒരു ദൈവവും അതുകൊണ്ട് കോപിക്കില്ല അഥവാ ഇനി ഏതെങ്കിലും ദൈവം കോപിച്ചാൽ അപ്പൊ നമുക്ക് അതിന് വഴി ഉണ്ടാക്കാം വേണ്ടേ ആലോചിച്ച് സംസാരിക്കണേ എനിക്കിഷ്ടമുള്ള ഭൂമി ഞാൻ വാങ്ങും തോന്നിയ ആൾക്ക് മറച്ചു വെക്കും പിന്നെയും വാങ്ങും പിന്നെയും വെക്കും നിങ്ങളായാലും ചോദിക്കാനെ എടുത്താ ഒന്ന് പോട ഓടുന്നു ഒരു കൂട്ടം ഏറാം മൂളികളെയും കൂട്ടി ചോദിക്കാൻ വന്നിരിക്കുന്നു എടോ മേന്നെ തന്റെ ദുഷ്ടലാ കാര്യം മനസ്സിലാക്കില്ലെന്ന വിചാരം അമ്പലം ഹിന്ദു എന്നൊക്കെ പറഞ്ഞ് ആ പാവം കുട്ടപ്പനായ വരട്ടി ചുളുവിലയ്ക്ക് ആ സ്ഥലം സ്വന്തമാക്കാനായിരുന്നില്ലേ തന്റെ പ്ലാൻ താനും തന്റെ ചിങ്കിടികളും നിൽക്കുന്നത് എന്റെ വീട്ടുമുറ്റത്തായിപ്പോയി അല്ലെ കാണിച്ചായിരുന്നു പിന്നെ പിന്നൊരു കാര്യം എല്ലാ മഹാജനങ്ങളും കൂടി കേൾക്കാൻ വേണ്ടി ഞാൻ പറയാണ് മേലാൽ ഇമ്മാതിരി അലവലാതി കേസുമായിട്ട് എന്റെ പഠിക്കകത്ത് കടന്നാൽ മേനോനാണോ നമ്പീഷനാണോ നായരാണോ എന്ന് ഞാൻ നോക്കിയില്ല അറിയാലോ ചേരം പറഞ്ഞാ പറഞ്ഞാണ് േസ് അതെന് പിന്നെയും വല്ല ഗുലിപാലും അങ്ങനെയൊന്നുമില്ലേ പറ തട്ടിപ്പും തരികടയും ഒക്കെ മാറ്റി മര്യാദക്ക് ജീവിക്കാൻ പറ പഴയതുപോലെ ഇനിയും പോലീസ് പിടിച്ചാ പിടിച്ച എടുക്കാൻ ഞമ്മളെ കിട്ടൂല

സ്കൂളിൽ ജോലി കൊടുക്കാമെന്ന് പറഞ്ഞ് ഓൻ ആരെങ്കിലും കയ്യിൽ നിന്ന് പൈസ വാങ്ങിക്കാളും വെറുതെ വേണ്ടാത്ത ഭരയും പഠിക്കുന്നു പോണ്ടാന്ന് ഓനോട് പറഞ്ഞു മതി എഴുതുക ഒരു കൈ ഒറ്റ കൈ വേണ്ട വേണ്ട കടം പറഞ്ഞുള്ള കളി വേണ്ട രൊക്കം കാച്ചുകൊണ്ടേ കളിച്ചാൽ മതി കൈ പൈസ ഉള്ളത് വേറെ കിട്ടും ഓ ആർക്കും വേണ്ടല്ലേ അതെങ്ങനെയാ കയ്യിൽ കാശ് വന്നാൽ അസീസിന്റെ ദർബാറാണ് തൂർത്തരിക്കുന്നതിനക്കൊക്കെ നീ ഇവിടെ തന്നെ കാണുമെന്ന് എനിക്കറിയാം ആശയിൽ വന്നാൽ അനക്ക് പോകാൻ വരെ സ്ഥലം ഉണ്ടാവില്ലല്ലോ ഈ കാര്യം എന്താ പറഞ്ഞുണ്ട് അനക്ക് മാത്രമല്ല എനിക്കും വേണ്ട ആന്റെ കെട്ടിയോളുടെ ബാപ്പ സ്കൂളാണ് അറബി മാഷ്ട ഒഴിവുണ്ട് ജോലി എനിക്ക് തരാന്നൊക്കെ നീ ബാക്ക് പറഞ്ഞില്ലേ കെട്ടിയോളുടെ സ്കൂൾ അറബി ടീച്ചറെ വെച്ച് ഒരു പറയണേ അറബി അറിയണ്ട എല്ലാരും ഈ പൊട്ടം കളിക്കല്ലേ ദേ നീ ഇനി എന്നെ ചൂപ്പാക്കാൻ നോക്കണ്ട ജോലി വരാമെന്നുമ്പീ എന്റെ ഒന്നും രണ്ടും അല്ലേ ഭാഗിയിരിക്കുന്നത് എഴുപത്തയ്യായിരം രൂപ എന്റെ പുറം പണയപ്പെടുത്തുണ്ടാക്കിയ പൈസയാ എനിക്കിപ്പ കിട്ടണ എന്റെ പൈസ എന്റെ വിതാനെ ഈ ഇറങ്ങാൻ ഉണ്ടാക്കല്ലേ നീ പറഞ്ഞ മാതിരി നടന്നിട്ടുണ്ടല്ലേ എന്റെ വയസ്സാ അസീസ് തിരിച്ചരും പടച്ചോനാണെ തിരിച്ചരും എന്താണ്ടാ ഇവിടെ അമ്മാണ്ട് നമുക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു അത് നിങ്ങളോട് തനിച്ച് പറയാനുള്ളതാ മാഷ് അന്യനൊന്നും അല്ലല്ല എന്താ പറഞ്ഞോളി

ഈ വെല്ലിച്ച പാവത്തൊന്നും കാട്ടണ്ടമ്മ കറഞ്ഞൂടെ അനക്കിപ്പ എന്താ വേണ്ടിയത് അത് വാക്കു പറയാ നമ്മുടെ സ്വന്തം ജാതിയ ജീവിക്കാൻ നിവർത്തില്ലാത്തൊരു പാവപ്പെട്ട കുടുംബക്കാരാ വയസ്സായ വാപ്പയും ഉമ്മയും ഇടപാട് തീർത്തു വന്നിരിക്കുന്ന ഒരു പെങ്ങളും രണ്ടു കുട്ടികളും ഒക്കെ ഉള്ള വല്ലാത്തൊരു പരാധനക്കാരാ ഓനീ ജോലി കൊടുത്ത വലിയൊരു പുണ്യായി വല്ലാതെ കഷ്ടപ്പെടുന്ന ഒരു കുടുംബത്തിലെ ഒരു പാവം പെൺകുട്ടിയായിട്ട് അത്രയ്ക്ക് പാവനെ മാറ്റി കൊടുക്കി പാല് കുടിക്കട്ടെ ആൾക്കാർക്ക് ജോലി മാറ്റി കൊടുക്കാൻ ഓർക്കുണ്ടല്ലോ എന്റെ നാട്ടിലുള്ള ഏതെങ്കിലും സ്കൂളിലാണെങ്കിൽ ഇങ്ങനെ ഒരു സംഭവം നടക്കൂല നടക്കാൻ നമ്മൾ സമ്മതിച്ചൂല നമ്മുടെ കുട്ടികളെ അറിവ് പഠിപ്പിക്കണത് ഒരു കാഫറച്ചിയാണെന്ന് പറയാൻ ഇങ്ങക്ക് ഒരു ഉളുപ്പില്ലേ മാമ എന്റെ സ്കൂള് ആര്യാര് നല്ല വിവരവും ഒന്നും അറിയാണ്ട് ഓലൊരാളെ ജോലിക്ക് വെക്കുമോ ഓലെ പറഞ്ഞ് തല തിരിച്ചല്ലേ മാഷ് ഏത് മാഷ് മാഷ് ഓലെ കുറിച്ച് വേണ്ടാത്ത ഒന്നും പറയണ്ട ഇന്നാട്ടിലെ ജാതി മതം നോക്കാതെ അധ്യാപത്തിൽ ഓടിയെക്കുന്നതാണ് മാഷ് എന്നാ നിങ്ങൾ ആ മാഷെ തല വെച്ചോളി ഒടുക്കൻ ഞമ്മടെ കുട്ടികളെ കണ്ടാൽ തിരിച്ചറിയണ്ടാവും ഓള് തലയിൽ തട്ട ഇടാതെ പൊട്ടും കുത്തി ടോഫിന്റെ ഇലയും ചൂടി വരണ കണ്ട് കണ്ട് ഞമ്മടെ കുട്ടികളും അങ്ങനെ ആവില്ലെന്ന് ആര് കണ്ട് ഈ അറബി മുൻഷിമാരും മൂസാൻ അബീന്റെ നൂഹൻ അബീന്റെ ഒക്കെ കഥകൾ പറഞ്ഞു കൊടുക്കണ പോലെ കഥകൾ പറഞ്ഞു കൊടുക്കാ ഓലിക്ക് കഴിയോ ഈ ശ്രീരാമന്റെ ചീതയുടെ എല്ലാം കഥകൾ പറഞ്ഞു കൊടുത്തു കൊടുത്ത് നമ്മുടെ കുട്ടിയുടെ ഗതി എന്താവും അങ്ങനെ ഉണ്ടാവില്ല ഇങ്ങനെ ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെ ഈ നാട്ടിൽ നടക്കുന്നു നിങ്ങളും കാണുമല്ലേ പറയണത് ഇനി എന്താ വേണ്ടെന്ന് വെച്ചാൽ നിങ്ങൾ തീരുമാനിച്ചോളി ടീച്ചറെ നിങ്ങളത് ആചാരുന്നു ഞാൻ ഇപ്പൊ ഇവർക്ക് ടീച്ചറോട് എന്താ ചോദിക്കാനുണ്ട് പോലും എന്താച്ചാ ചോദിച്ചോളി हसमुखी गायत्री कम दर्जतन तल्लम अफलल लुलमा कम हरफन फिल अरबिया सामान्य वाइस रुन पतन फिल यौम फिल यौमी खमसु सलावत सो ही अल फजर व वल लुहुर व अल असर व मगरिब व अल എന്തേ ഇനിയൊന്നും ചോദിക്കാനില്ലേ ഇനി ടീച്ചർക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചോളി ഖുർഹാനിൽ എത്ര അധ്യായം ഉണ്ടെന്നാണ് ചോദിച്ചത് ടീച്ചർ എന്ന് പറയും ഇപ്പൊ ബോധ്യ ഞങ്ങക്ക് ഒന്നും അറിയാത്ത ഒരാളെ നമ്മൾ വയ്ക്കൂലെന്ന് എന്നാണ് ടീച്ചർ വൈക്കോളി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട് ഈ അറബി എന്ന് പറയുന്നത് ഒരു ഭാഷയാണ് അത് പഠിക്കാനും മനസ്സിലാക്കാനുമുള്ള അവസരം ഉണ്ടായാലേ മുസ്ലിം മതത്തിന്റെ മഹത്തരങ്ങളായിട്ടുള്ള പൊരുളുകൾ ഇതര മതസ്ഥർക്ക് ബോധ്യാവുള്ളൂ അതിന് നമ്മൾ തന്നെ തടസ്സം നിൽക്കരുത് മണി മണി പോലല്ലേ ടീച്ചർ മറുപടി പറഞ്ഞു കൊടുത്തത് പിന്നെ അല്ലാണ്ട് ആ കൂട്ടത്തില് നമ്മളാ പള്ളിക്കണ്ടിലെ മൊഴിയും മൊല്ലാക്ക ഇടുത്തിട്ട പോലെ ഒരു ചോദ്യം നിസ്കാരം എത്ര ഉണ്ട് പടച്ചവൻ ഇത് കേട്ടപ്പോ നമ്മൾ ഉള്ളൊന്ന് ഉള്ളൊന്നു കിടങ്ങി ടീച്ചർ ലെവലേഷൻ കുലിക്കില്ല ഓട്ടല്ലേ മണി അടിച്ച പോലെ തിങ് ടി അഞ്ചിന്ന് മാത്രല്ല ഓരോ നോസോത്താ വിശദി ഏറ്റവും കൊടുത്ത് സ്കൂളിൽ പഠിപ്പിക്കുന്ന കിതാബ് മാത്രമല്ല ഓരോ നമ്മളെ ഗുരുവാനും പഠിച്ചിട്ടുണ്ടേ പണ്ടേ പഠിക്കാൻ െ ചെറുപ്പത്തിൽ കൂട്ടാനും ഒക്കെ ഓളല്ലേ മീൻ എങ്ങനെ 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 അല്ല പൈസ എണ്ണി തെറ്റാ ശരി എണ്ണം പഠിക്കാത്തണ്ടോ ഇങ്ങള് മീൻ പേടിക്കുമ്പോ പൈസ പിന്നെ പിന്നെത്തരാ പിന്നെത്തറ എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു വരണത് അല്ലേ പണി നോക്കി പോയിക്കാൻ തമാശല്ല വൈകുന്നേരം അങ്ങാടിയിൽ നിങ്ങൾ മീൻ പേടിക്കാൻ പറ്റുമ്പോ എണ്ണം പഠിച്ചിട്ട് വന്നാ മതി ടീച്ചർ വന്നാൽ ഇരിക്കാൻ പറഞ്ഞ നമ്മൾ വന്നിട്ട് പറഞ്ഞു വിട്ടാ മതി പഴുവിന്റെ കുരുത്തള്ളി